السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل اعملوا فسيرى الله عملكم ورسوله والمؤمنون وستردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. പരിശുദ്ധ ഖുർആനിൽ ബയ്യന അല്ലാഹു അസ്സ വജല്ല. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനായ സർവജ്ഞനായ പടച്ച തമ്പുരാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരട്ടെ. ഖൈറായ ജീവിതം, സന്തോഷമുള്ള ജീവിതം അള്ളാഹു മുന്നോട്ട് നമുക്ക് സമ്മാനിക്കട്ടെ.
നമ്മിലും ലോക മുസ്ലിമീങ്ങളിലും അള്ളാഹു സമാധാനവും സന്തോഷവും സമൃദ്ധിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, പ്രിയപ്പെട്ടവർ, ഇണകൾ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്ത് നൽകട്ടെ. വിശാലമായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ചിറക് അവർക്ക് വിരിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽപ്പെട്ട രോഗികൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു സന്തോഷവും സമാധാനവും ആഫിയത്തും നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലേക്ക് നമ്മെ അയച്ചപ്പോൾ നമ്മുടെ ശരീരവും റൂഹുമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുള്ളത്. ഈ ശരീരവും റൂഹും സമ്മേളിക്കുന്ന ജീവിതമാണ് ഈ ദുനിയാവിൽ നമുക്കുള്ളത്. ഇത് പിരിയുന്ന ഒരു ദിവസമുണ്ട്, അതാണ് നമ്മുടെ മരണം. നമ്മുടെ ശരീരവും നമ്മുടെ റൂഹും വഴിപിരിയുന്ന സമയമാണ് നമ്മുടെ മരണം. എന്നാൽ ഈ മരണം ഒന്നിന്റെയും അവസാനമല്ല. ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യർ മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് സ്വർഗവും നരകവുമൊക്കെ ദുനിയാവിലാണ് എന്ന് പറയുന്നവരാണ്. അതുകൊണ്ടാണ് ജീവിതത്തിൽ നന്മയും തിന്മയും തിരിച്ചറിയാതെ അവനവന് തോന്നിയതുപോലെ ജീവിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? മരണം ഒരവസാനമേ അല്ല, മറിച്ച് ഈ ഭൗതിക ലോകത്ത് നിന്ന് അഭൗതികമായ ഒരു ലോകത്തേക്കുള്ള യാത്ര മാത്രമാണ് മരണം. ഈ ശരീരത്തിലേക്ക് അല്ലാഹു തആല സന്നിവേശിപ്പിച്ചിരിക്കുന്ന റൂഹ് അത് ശരീരത്തെ വിട്ട് അകന്നു പോകുന്ന ഒരു സമയം, അത് മാത്രമാണ് മരണം. ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ആത്മാവിന് ചില പരിധികളുണ്ട്, പരിമിതികളുണ്ട്. എന്നാൽ ശരീരത്തിൽ നിന്ന് പിരിയുന്ന റൂഹ് സ്വതന്ത്രമാകുന്നതോടുകൂടി ശരീരത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ലഭിക്കാത്ത പല കഴിവുകളും ആ റൂഹിന് കിട്ടും. അതുകൊണ്ടാണ് മരണപ്പെട്ടു പോയാൽ ഖബറിന്റെ ഉള്ളിൽ ചെന്ന് കിടക്കുമ്പോഴും ഭൂമിയുടെ മുകളിലുള്ള കാര്യങ്ങൾ മരിച്ചവർ അറിയുന്നത്. ഭൂമിയുടെ താഴെയുള്ള കാര്യങ്ങൾ നമുക്കെന്നറിയില്ല, ഭൂമിയുടെ മുകളിലുള്ള നമുക്കറിയില്ല. എന്നാൽ ഭൂമിയുടെ അടിയിലുള്ള ആളുകൾക്ക് ഭൂമിയുടെ മുകളിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാം. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നൽ അബ്ദ ഇദാ ഉളിഅ ഫീ ഖബ്രിഹി, ഒരു അടിമയെ അവൻ മരണപ്പെട്ടവന്റെ ഖബറിലേക്ക് വെക്കപ്പെട്ടാൽ വതവല്ല അൻഹു.
അസ്ഹാബുഹു, അവന്റെ കൂട്ടുകാരെല്ലാം പലകയിട്ട് മണ്ണിട്ട് മൂടിയിട്ടെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോയാൽ വഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, ആ നടന്നു പോകുന്നവന്റെ കൂട്ടുകാരുടെ ബന്ധുക്കളുടെ കാലിന്റെ ശബ്ദം ആ ഖബർവാസി കേൾക്കുന്നതാണ്. അങ്ങനെ കേട്ടുകൊണ്ട് ഭയവിഹ്വലനായി ഖബറിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ അത്താഹു മലക്കാൻ, അവന്റെ അടുക്കലേക്ക് രണ്ട് മലക്കുകൾ വരികയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നു കൊണ്ടുപോയി ഖബർ മൂടി എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്നെല്ലാം അവസാനിച്ചൊന്നുമില്ല. ആ സാധുവിന്റെ ജീവിതം മറ്റൊരു ലോകം ആരംഭിക്കുകയാണ്. നിങ്ങൾ തിരിച്ചു നടന്ന് സലാം പറഞ്ഞിട്ട് മടങ്ങി വരുമ്പോൾ ഉമ്മ അസ്സലാമു അലൈക്കും വാപ്പാ അസ്സലാമു അലൈക്കും എന്ന് ഹൃദയം തുടിച്ചുകൊണ്ട് ആദ്യത്തെ ഒരു വേർപാടാണ്. ഖബറിൽ നിന്ന് വിട്ട് തിരിച്ചു വരുമ്പോൾ ആ മനുഷ്യൻ നിങ്ങളുടെ കാലിന്റെ ശബ്ദം അഥവാ ചെരുപ്പടി ശബ്ദം കേൾക്കുന്നുവെന്ന് സ്വാദിഖുൽ അമീൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ ആ ഖബറിന്റെ ഉള്ളിൽ നടക്കുന്നത് പിന്നെ നമുക്കറിയാൻ കഴിയുന്നില്ല. അതാണ് പറഞ്ഞത്, ഭൂമിയുടെ മുകളിലുള്ളത് ഖബർവാസി അറിയുന്നുണ്ട്, എന്നാൽ ഖബറിന്റെ ഉള്ളിൽ പിന്നെ എന്താണ് നടക്കുന്നത്? തിരു മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതാഹു മലക്കാൻ, രണ്ട് മലക്കുകൾ അവിടെ വരികയാണ്. ഫയുഖിദാനിഹി, അവ രണ്ടുപേരും ചേർന്ന് അവനെ എഴുന്നേൽപ്പിച്ചിരുത്തും. ഫയഖൂലാൻ, അവ രണ്ടുപേരും അവനോട് ചോദിക്കുമത്രേ, മാ കുന്ത തഖൂലു ഫിർ റജുലി ലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ കൊണ്ടുവന്നൊരു പടം അവരുടെ കയ്യിലുണ്ടാകും, ഒരു ഫോട്ടോ ഉണ്ടാകും. അത് കാണിച്ചിട്ട് ചോദിക്കും, ഈ മനുഷ്യനെ നിങ്ങൾക്കറിയുമോ? ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ നീ എന്താണ് വിശ്വസിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ നിന്റെ അഭിപ്രായം എന്താണ്? ഫഅമ്മൽ മുഅ്മിനു, ഇമാം ബുഖാരി റഹിമഹുല്ലാ ബുഖാരി സഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞ വാക്കുകളാണ്. ഫഅമ്മൽ മുഅ്മിനു, ഈ മലക്കുകളെ പടം കാണിച്ചിട്ട് ചോദിക്കുമ്പോൾ ഒരു സത്യവിശ്വാസിയാണെങ്കിൽ ഫയഖൂൽ, അവൻ പറയുമത്രേ, അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലു, ഇത് അല്ലാഹുവിന്റെ അടിമയാണ്, അല്ലാഹുവിന്റെ റസൂലാണ്, എന്റെ നബിയാണ്. ഫയുഖാലു ലഹു, ഉടനെ അവനോട് പറയപ്പെടും, ഉൻളുർ ഇലാ മഖഅദിക മിനന്നാർ, ദോ അങ്ങോട്ടൊന്ന് നോക്ക്, അത് നിന്റെ നരകത്തിലെ സീറ്റാണ്, നരകത്തിലെ നിന്റെ ഇരിപ്പിടമാണ്, അല്ലാഹ് നിനക്ക് ഒരുക്കിയിരുന്നതാണ്. എന്നാൽ ഖദ് അബ്ദലകല്ലാഹു ബിഹി മഖഅദൻ മിനൽ ജന്ന, നിന്റെ ഈ മറുപടിയോടുകൂടി ആ വാതിൽ അല്ലാഹ് അടച്ചിട്ട് നിനക്ക് പകരം ഇതാ സ്വർഗത്തിന്റെ ഇരിപ്പിടം തന്നിരിക്കുന്നു. ഫയറാഹുമാ ജമീഅ, ഇവ രണ്ടും അവൻ കാണുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി കാരണം എന്തുകൊണ്ട്? നരകത്തിന്റെ സീറ്റ് അവൻ ആദ്യം കാണിച്ചു കൊടുക്കും. നീ ഈ മറുപടി പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ നിനക്ക് കിട്ടേണ്ടത് ഇതായിരുന്നു. എന്നാൽ നിന്റെ മറുപടി ശരിയായത് കൊണ്ട് അതിന് പകരമല്ല നിനക്ക് സ്വർഗത്തിൽ ഇടം തന്നു. ഇത് രണ്ടും കാണുമ്പോഴാണ് അവന് സന്തോഷം ഇരട്ടിക്കുന്നത്. സ്വർഗം മാത്രമല്ല പടച്ചവനെ, ആ നരകത്തിൽ നിന്നാണല്ലോ എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത് എന്നതിന്റെ അതിയായ സന്തോഷം അവനുണ്ടാകുമത്രേ. ഖാല ഖതാദത്തു വദ്കിർ ലനാ അന്നഹു യുഫ്സഹു ഫീ ഖബരിഹി. എന്നിട്ട് മറ്റൊരു ഹദീസിന്റെ വിശദീകരണം പറയുന്നുണ്ട്, ഉടനെ അവന്റെ ഖബറങ്ങ് വിശാലമാക്കുന്നതാണ്, അവന് സ്വർഗത്തിന്റെ എല്ലാ പട്ടുടവാടകളും നൽകപ്പെടുന്നതാണ്, സ്വർഗത്തിലെ വാതിൽ അവനിലേക്ക് തുറക്കപ്പെടുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു സന്തോഷത്തിന്റെ രംഗം അനുഭവിക്കാൻ സാധുക്കളായ എനിക്കും നിങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വഅമ്മൽ കാഫിറു വൽ മുനാഫിഖു, എന്നാൽ ഈ ചോദ്യം ചോദിക്കുന്നൊരു കാഫിറിനോടാണെങ്കിലോ, ഈ ഫോട്ടോ കാണിച്ചിട്ടൊരു മുനാഫിക്കിനോടാണ് ചോദിക്കുന്നതെങ്കിലോ, ഫയഖൂലു ലഹു മാ കുന്ത തഖൂലു ഫീ ഹാദ റജുൽ, ഈ മനുഷ്യനെ കുറിച്ച് നീ എന്ത് പറയുന്നു എന്ന് അവനോട് ചോദിക്കുമ്പോൾ ഫയഖൂൽ, അവൻ പറയുമത്രേ, ലാ അദ്രി, എനിക്കറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ, കുന്തു അഖൂലു മാ യഖൂലുന്നാസ്, ജനങ്ങൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടന്നു, അതും ഞാനും പറഞ്ഞുകൊണ്ട് നടന്നു. ഇന്നത്തെ കാലത്ത് അതാണല്ലോ, 10 പേര് തെറ്റ് പറഞ്ഞാൽ അത് ശരിയായി കാണുന്ന കാലമാണ്. അതേ 10 പേര് അന്ധവിശ്വാസത്തെ പറഞ്ഞാൽ അത് വിശ്വാസമായി ചിത്രീകരിക്കപ്പെടുന്ന കാലമാണ്. യഥാർത്ഥ ഈമാനിനെ പോലും വികലമാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തെ പൊതുജനം എന്താണോ പറയുന്നത് അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ അവിടെ ഈമാൻ നഷ്ടപ്പെടുത്തുന്നു. യഥാർത്ഥ വിശ്വാസം എന്താണെന്ന് പോലും മറന്നുകൊണ്ട് കാലത്തിനൊത്ത് സഞ്ചരിക്കുന്നവർ. പറയാറുണ്ടല്ലോ, നാടോടുമ്പോൾ നടുവയോടണം. ഒരു മുസ്ലിമിനത് കഴിയില്ല. അവന്റെ വിശ്വാസത്തിൽ ഒരിക്കലും വെള്ളം ചേർക്കാൻ കഴിയില്ല. പരലോകത്തെ കുറിച്ചുള്ള വിശ്വാസം കൃത്യമാണ്, ഖബറിനെ കുറിച്ചുള്ള വിശ്വാസം കൃത്യമാണ്, മലക്കുകളെ കുറിച്ച്, കിതാബുകളെ കുറിച്ച്, മുർസലീങ്ങളെ കുറിച്ചുള്ള വിശ്വാസം കൃത്യമാണ്. അത് കാലാനുസൃതമായി മാറേണ്ടതല്ല. മൗലികമായ വിഷയങ്ങൾ, അത് വിശ്വാസം. അത് 1400 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നേതാവ്, ലോകത്തിന്റെ നായകൻ, വിശ്വത്തിന്റെ നിറവസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തതേ വിശ്വാസം. ആ മൗലികമായ വിശ്വാസം അത് 1400 വർഷങ്ങൾ കഴിഞ്ഞാലും ഒരു മാറ്റവുമില്ല. അന്ന് അള്ളാഹുവിനെ കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെയാണോ വിശ്വസിക്കാൻ പറഞ്ഞത്, അതേ വിശ്വാസമാണ് ഇന്ന് നമുക്കുള്ളത്. അന്ന് മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം എന്താണോ, വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞപ്പോൾ ആ മലക്കുകളെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ നമുക്ക് മാറ്റമുണ്ടാകാൻ പാടില്ല, വിശ്വാസത്തിൽ മാറ്റമുണ്ടാകാൻ പാടില്ല. അതേ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഖബറിന്റെ ഉള്ളിൽ നടക്കുന്നത് ഇന്നതൊക്കെയാണ് ഇന്നതൊക്കെയാണെന്ന് നമ്മുടെ അധ്യാപകനായ നായകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതേ ഇന്നത്തെ കാലത്ത് ഖബറിന്റെ ഉള്ളിലും പുതിയ ടെക്നോളജികൾ വരാം, ഖബറിന്റെ ഉള്ളിലും മാറ്റങ്ങൾ വരാം. അന്നത്തെ അവസ്ഥയല്ല ഇന്ന്. കാരണം ഭൂമിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി, ശാസ്ത്രീയമായി ഒരുപാട് വളർന്നു. പഴയകാലത്തെ ജീവിതമല്ല ഇന്ന്, ഒരുപാട് ചുറ്റുപാടുകൾ മാറി. അതുകൊണ്ട് ഖബറിന്റെ വിശ്വാസവും മാറണമെന്ന് ഒരു മുഅ്മിനിന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരു മുനാഫിഖിനോട്, കാഫിറിനോട്, ഈ നിലയിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയവരോട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ പറയും, ലാ അദ്രി, ലാ അദ്രി, എനിക്കറിഞ്ഞുകൂടാ. കുന്തു അഖൂലു മാ യഖൂലുന്നാസ്, എനിക്കങ്ങനെ ഒരു ഉറച്ച വിശ്വാസമൊന്നുമില്ലായിരുന്നു. മുത്തുനബിയെ കുറിച്ച് ജനങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു, ഞാനും അതിനോടൊപ്പം ചേർന്നു. ഉടനെ അവനോട് പറയും, ലാ ദറൈത വലാ തലൈത, ഇല്ല ഇല്ല, നീ ഒന്നും അറിഞ്ഞിട്ടില്ല, നീ ഒന്നും പഠിച്ചിട്ടില്ല, നിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഫയുളറബ ബിമതാരിഖി മിൻ ഹദീദ്, ഉടനെ ഇരുമ്പിനാലുള്ള ദണ്ഡ് കൊണ്ടവനെ പ്രഹരിക്കുമത്രേ, അടിക്കുമത്രേ. ഫൈസീഹു സൈഹ, അവന്റെ അടിയുടെ ബലം കൊണ്ട്, അതിന്റെ ശക്തി കൊണ്ട്, അതിന്റെ വേദന കൊണ്ട് അവൻ വല്ലാതെ അട്ടഹസിച്ചു പോകും. യസ്മഉഹാ മൻ യലീ, അടുത്തുള്ളവരെല്ലാം അവന്റെ അട്ടഹാസം കേൾക്കുന്നതാണ്. അവന്റെ കരച്ചിൽ അവന്റെ അടുത്തുള്ള ഖബർവാസികള്, ഭൂമിയുടെ അടിയിലുള്ളവരെല്ലാം കേൾക്കും. ഗൈറ സഖലൈൻ, രണ്ട് വിഭാഗം ഒഴികെ മനുഷ്യരും ജിന്നുകളും ഭൂമിയിൽ ജീവിക്കുന്നവർ അവരത് കേൾക്കില്ല. കാരണം എന്തുകൊണ്ട്? അവരുടെ കേൾവി ശക്തിക്ക് അല്ലാഹ് ആ പവർ കൊടുത്തിട്ടില്ല, അവരുടെ കാതിന് പവർ കൊടുത്തിട്ടില്ല. കാരണം അവർ ജീവിച്ചിരിക്കുന്നവരാണ്. മരിച്ചതിന് ശേഷമാണ് കേൾവി ശക്തി കൂടുക, മരിച്ചതിന് ശേഷമാണ് ഭൂമിയിൽ കാണാൻ പറ്റാത്തതൊക്കെ അവന് കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരെല്ലാം അത് കേൾക്കുമെന്ന് സഹീഹുൽ ബുഖാരി 1374-ാമത്തെ ഹദീസായിട്ട് ഇമാം അവർ ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്, ബുഖാരി ശരീഫിന്റെ ഹദീസാണ്. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ, ഖബറിലെത്തിയാൽ ഒന്നും അറിയില്ല എന്ന് നമുക്ക് ഒരിക്കലും ഒരു മുഅ്മിനെ വിശ്വസിക്കാൻ കഴിയില്ല, പറയാൻ കഴിയില്ല. നമ്മൾ അറിയുന്നതിനേക്കാൾ കൂടുതൽ അവർ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറയാം, ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സമയം അവസാനിക്കാൻ ചുരുങ്ങിയ സമയമാണ് നമുക്കുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തു തൗബയുടെ 105-ാമത്തെ ആയത്ത്, വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. പറയുക നബിയെ, നിങ്ങൾ നല്ലത് ചെയ്തു കൊള്ളു, ഇഅ്മലൂ, നിങ്ങൾ നല്ലതെല്ലാം പ്രവർത്തിച്ചു കൊള്ളു, ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം അല്ലാഹു അവന്റെ റസൂലും കാണുന്നുണ്ട്, വൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളും കാണുന്നുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ പറയുന്നത് കാണാം, അന്ന അഅമാലൽ അഹ്യാഇ തുഅറദു അലൽ അംവാത്. നിങ്ങളുടെ അമലുകൾ, നിങ്ങളുടെ പ്രവർത്തികൾ അള്ളാഹുവും റസൂലും മുഅ്മിനീങ്ങളും കാണുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അന്ന അഅമാലൽ അഹ്യാഇ, ജീവിച്ചിരിക്കുന്നവരുടെ അമലുകൾ തുഅറദു അലൽ അംവാത്, മരിച്ചവർക്ക് കാണിക്കപ്പെടും. മിനൽ അഖ്രിബാഇ വൽ അശാഇരി ഫിൽ ബർസഖി, അവരുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിച്ചിരിക്കുന്ന മക്കളുടെ ചെയ്യുന്ന അമലുകൾ കാണാൻ കഴിയും. അള്ളാഹ് കാണിച്ചു കൊടുക്കും ബർസഖില്. അവന്റെ ഭാര്യയാകട്ടെ, അവന്റെ ഭർത്താവാകട്ടെ, മക്കളാകട്ടെ, എല്ലാവർക്കും ആ അമലുകൾ കാണാൻ കഴിയും. എന്നിട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ അതിന്റെ ഉലോത്ബലകമായ ഹദീസ് കൊണ്ടുവരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നത് ഇന്ന അമാലക്കും തുഅറദു അലാ അഖ്രിബായിക്കും വഅശാഇരിക്കും ഫീ ഖുബൂരിഹിം, നിങ്ങൾ ചെയ്യുന്ന അമലുകൾ, നിങ്ങൾ മരിച്ചുപോയ നിങ്ങളുടെ വാപ്പയും ഉമ്മയും, നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ ഭാര്യയും, നിങ്ങളുടെ മക്കളും സഹോദരങ്ങള് ആരൊക്കെ ഖബറിലുണ്ടോ അവരെല്ലാവരും നിങ്ങൾ ചെയ്യുന്ന അമലുകൾ കാണുന്നുണ്ട്, അവരുടെ മേൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഫൈൻ കാന ഖൈറാ, നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ ഇസ്തബ്ശറൂ ബിഹി, ഖബറിൽ കിടക്കുന്ന വാപ്പാക്കും ഉമ്മാക്കും സന്തോഷമുണ്ടാകും. മക്കൾ ദുനിയാവിൽ ചെയ്യുന്നത് മാതാപിതാക്കൾ ഖബറിൽ കാണുകയാണ്. അൽഹംദുലില്ലാ, എന്റെ മകൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, എന്റെ മകൾ നോമ്പെടുക്കുന്നുണ്ടല്ലോ, എന്റെ ഭർത്താവ് എനിക്ക് ശേഷവും സ്വാലിഹായി ജീവിക്കുന്നുണ്ടല്ലോ, എന്റെ ഭാര്യ എനിക്ക് ശേഷവും അവൾ തെറ്റുകളൊന്നും ചെയ്യാതെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നുണ്ടല്ലോ. ഈ ഒരു സന്തോഷം അവർക്കുണ്ടാകും. വൈകാന ഗൈറ ദാലിക്, അതല്ല മാതാപിതാക്കൾ ഖബറിൽ വെച്ച് കാണുന്നത് മക്കളുടെ തെറ്റുകളാണെങ്കിൽ അവർ ഖബറിൽ കാണേണ്ടി വരുന്നത് ദുനിയാവിൽ ജീവിക്കുന്ന മക്കൾ തെറ്റുകൾ ചെയ്യുന്നതാണെങ്കിൽ ഖാലു, അവർ പറയുമത്രേ, അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅമലൂ ബിത്വാഅതിക, അല്ലാഹുവേ എന്റെ പൊന്നുമക്കൾക്ക് നല്ലത് ചെയ്യാൻ നീ തോന്നിപ്പിക്കണമേ, അല്ലാഹുവേ എന്റെ ഭർത്താവിന് നല്ലത് ചെയ്യാൻ നീ തൗഫീഖ് നൽകണമേ. മറ്റൊരു ഹദീസ് ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളത് അല്ലാഹുമ്മ ഹ്ദിഹിം അല്ലാഹുമ്മ ലാ തുമിത്തുഹും ഹത്താ തഹ്ദിഹും, അല്ലാഹുവേ എന്റെ മക്കൾ പല തെറ്റുകളും ചെയ്യുകയാണ്, അവർക്ക് നീ ഹിദായത്ത് കൊടുക്കുന്നതിന് മുമ്പ്, നല്ലത് ചെയ്യാൻ തൗഫീഖ് കൊടുക്കുന്നതിന് മുമ്പ് അവരെ നീ മരിപ്പിക്കല്ലേ. കമാ ഹദൈതന, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതുപോലെ, ഞങ്ങൾക്ക് മരിക്കും മുമ്പ് നീ നേർമാർഗം കാണിച്ചതുപോലെ എന്റെ മക്കൾക്കും നീ നേർമാർഗം കാണിക്കണേ, അല്ലെങ്കിൽ എന്റെ ഭർത്താവിനും എന്റെ ഭാര്യയ്ക്കും നീ നേർമാർഗം കാണിക്കണേ എന്ന് ഖബറിൽ കിടന്നുകൊണ്ട് മരിച്ചവർ അള്ളാഹുവിനോട് പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഖബറിന്റെ ജീവിതം അത് വല്ലാത്തൊരു ലോകമാണ്, വിശാലമാണ്. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ അമലുകൾ കാണുന്നുണ്ട്, അതെല്ലാം അല്ലാഹു തആല അവരെ കാണിപ്പിക്കുന്നുണ്ട്. ആ ഒരു ബോധ്യത്തോടെ ദുനിയാവിൽ ജീവിക്കണം. നാളെ ഖബറിൽ എത്തിക്കഴിഞ്ഞാൽ അതേ ചെയ്തതിന്റെ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും. അതിലൊരു അംശവും അതിലെ അന്ധവിശ്വാസമല്ല, അതിലൊരു തെറ്റുമല്ല, അത് പരിപൂർണമായ ഹക്കാണ്. അങ്ങനെ വിശ്വസിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.